ഹായ് വ്യൂവേഴ്സ്, നമുക്ക് ഹോം മെയ്ഡ് അച്ചാർ പ്രോഡക്റ്റ്സ് ഒക്കെ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതിപ്പോൾ നമുക്ക് വെളുത്തുള്ളി അച്ചാറിന് കിട്ടിയ ഒരു ഓർഡറാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയെല്ലാം അതിൻ്റെ തോലൊക്കെ പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും ഐറ്റംസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ തോലൊക്കെ പൊളിച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ എണ്ണ ഒഴിക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക, എന്തേരം വെളുത്തുള്ളി നമ്മൾ എടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ടുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ വെളുത്തുള്ളി ഫുള്ള് നമ്മൾ അതിനകത്തിട്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ ഒഴിക്കണം. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന കല്ലുപ്പാണ്. കല്ലുപ്പൊക്കെ ഇട്ട് ആ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യുക. അതിനുശേഷം അത്യാവശ്യം നന്നായിട്ട് ആ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കുക. നമ്മളിവിടെ ചേർക്കുന്നത് പിരിയൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ വെളുത്തുള്ളി അച്ചാറിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. ഓരോ അച്ചാറിനും ഓരോ രീതി ഡിഫറെൻ്റാണ്. ഇപ്പോൾ നമ്മൾ മാങ്ങ അച്ചാർ, അതേപോലെ തന്നെ നാരങ്ങയൊക്കെ അച്ചാറിടുന്ന സമയത്ത് അതിൻ്റെ മസാലക്കൂട്ട് വേറെയാണ്. വെളുത്തുള്ളി ആകുമ്പോഴത്തേക്കിനും അതിന് വേറെ മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാല ചേർക്കുക. ആ മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിന് മസാലയുടെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് മസാല ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മസാല നന്നായിട്ട് മിക്സായി അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർക്കുക. വിനാഗിരി ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് തിളപ്പിച്ചാറിയ വെള്ളം എത്രയാണോ നമുക്ക്, ചിലർക്ക് അച്ചാറൊക്കെ കുറച്ച് നല്ല തിക്കായിട്ടിരിക്കുന്നതായിരിക്കും, ചിലർക്ക് ഒരു ഇത്തിരി ഗ്രേവി അതിനകത്ത് വരുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ പ്രിഫറൻസ് അതിനനുസരിച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം അതൊന്ന് വെച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മളിവിടെ ചേർക്കുന്ന ഒരു വേറൊരു മുളക് പൊടിയാണ്. അപ്പം അതിനകത്ത് വെള്ളം കണ്ടിട്ട് നിങ്ങളങ്ങനെ നോക്കണ്ട, അത് ഇരി ഇരുന്ന് കഴിയുമ്പോഴത്തേനും കുറുകി വരുന്നതാണ്. ഇപ്പം നമ്മുടെ അച്ചാർ കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നേരത്തെ വെള്ളമൊന്നും അതിലില്ല. ഇത് നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏത് അച്ചാറിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അച്ചാറുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. Thank you for watching.